Happy birthday. അറിയില്ലേ ബൈനടിക്കാൻ ഞാനും വരട്ടെയോ പൗലോ ചായ. ഉള്ളിലോ ഉള്ളിലോ.
കേക്ക് പോകും. കുഞ്ഞമ്മ, അമ്മച്ചി ചിരിച്ചോ? ഏ നിങ്ങളല്ലാണ്ട് പിന്നെ ആരാ ഇന്നത്തെ കഥാപാത്രം? ആ.
ഇവിടെ ഹലോ ഹലോ, പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമ്മച്ചിമാരുടെ മെയിനായിട്ട് കുഞ്ഞുമ്മച്ചിയുടെ, നമ്മുടെ പുത്തൻകുരിശ് കുഞ്ഞുമ്മച്ചിയുടെ നാലാം തീയതി ആയിരുന്നതാണ് പറഞ്ഞത്. നാല് ആ ആ അപ്പൊ അവർ രണ്ടുപേരുടെയും കൂടി Birthday നമ്മളിതിലൂടെ ആദ്യമായിട്ട്
നമ്മളിച്ചിരി മറതി കൊണ്ട് അവിടെ ബാക്കിലിരിക്കുന്നത്. അതെ
കുഴപ്പമില്ല. അപ്പൊ
അതെ, ആ കുഞ്ഞമ്മച്ചിക്ക് കുഞ്ഞമ്മച്ചിക്ക് രണ്ടുപേരും രണ്ടുപേരും കൂടി, രണ്ടുപേരും കൂടി.
തിരിയൊന്നും വേണ്ട, തിരി.
കുഞ്ഞമ്മച്ചിക്ക്
ആ അവരുണ്ട്. Happy birthday dear അമ്മച്ചി.
അത് ഊതിക്കെടുത്ത്, അത് ഊതിക്കെടുത്ത്.
ചിരി വരുമ്പോ എല്ലാം ഓടി.
പാട്ട് പാടുമ്പോ അമ്മച്ചി തൊന്നോടെ കണ്ണിക്കണം നോക്കാം.
ഒരു കഷ്ണം ഇതെടുത്ത് ആ
കുഞ്ഞുമിച്ചി, കുഞ്ഞുമിച്ചി ഇങ്ങോട്ടും അമ്മച്ചി അങ്ങോട്ടും കേട്ടോ.
കുഞ്ഞുമ്മച്ചി ഇത് എടുത്ത് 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 കൈ കൊണ്ട് എടുത്ത്,
കൈ ആ കുഞ്ഞുമിച്ചിക്ക് കൊടുക്കാം, അമ്മ അങ്ങോട്ട് കൊടുക്കാം.
ആ രണ്ടുപേർക്കും ഒന്നിച്ച് കൊടുക്കും, ഒന്നിച്ച്.
ആ സാരമില്ല, ഒന്നിച്ചൊന്നും നടക്കൂല.
ഇങ്ങോട്ടും കൂടെ ഒരു ഉമ്മ കൊട്. ഇങ്ങോട്ടും കൂടെ ഒരു ഉമ്മ കൊട്.
കേക്കിന്റെ രുചി എന്നാന്ന് പറയട്ടെ ആദ്യം.
അമ്മച്ചി അങ്ങോട്ട് കൊടു.
അയ്യോ, എന്റെ മോനെ. അതമ്മ പോയി.
ശരിക്കും തൂത്തളഞ്ഞു. ഒന്നൊന്നര ഉമ്മയായി പോയി.
ഇത് നമുക്ക്
ഓക്കെ,
അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കട്ടെന്ന്. ആ, ഇത് ഇപ്പുറം കൊടു, ഇത് ഇപ്പുറം കൊടു.
ആ ഒരെണ്ണം കഴിയട്ടെ, ഒരെണ്ണം കൊടുത്തു കഴിയട്ടെ, ഒരാൾ കൊടുത്തു കഴിഞ്ഞിട്ട് കൊടുക്കാം.
ഏതാ പൊന്നേ, പൊന്നു പൊന്നൂസേ, എന്നിട്ട് കേക്ക് കട്ട് ചെയ്ത് മൂന്ന് വർഷം
ആ അത് മാറ്റിക്കോ.
കുഞ്ഞുമ്മച്ചി, അത് അങ്ങോട്ട് കൊടു, അതങ്ങോട്ട് കൊടു.
കുഞ്ഞുമ്മച്ചി അത് അമ്മച്ചിക്ക് കൊടുക്കും.
അത് കുഴപ്പമില്ല, അത് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ആ പെട്ടെന്ന് അങ്ങ് കൊടുക്കാതെ ഫോട്ടോ എടുക്കട്ടെ.
ആ, അത് കുഴപ്പമില്ല, എടുക്കുന്നുണ്ട്.
പിടിച്ചോണ്ടിരുന്നാ
ഇതാണ്
ഇത് ആരാ? ഇത് എന്റെയാ. ഇനി അത് മാറ്റ്.
ഇത് കുഞ്ഞുമ്മച്ചി കൊടുക്കും.
കുഞ്ഞുമ്മച്ചി അങ്ങോട്ട് കൊടു.
രുചി എങ്ങനെയാ?
മേടിച്ചോ മേടിച്ചോ.
അത് പിന്നീട് മാറ്റാം. കേട്ടോ, എന്റെ കയ്യിലൊക്കെ മെൽറ്റ് ചെയ്യും, അത്ര കട്ടിയല്ല.
ഓർമ്മ എടുക്കാൻ ആന്റി.
ആ, ഈ ചൂടല്ലേ.
Thank you.
Issue എവിടെയാ? അത് ആ മോളെന്റെ എടുക്കട്ടെ. വേണ്ടേ? ഇവിടെ വാ. എടുത്തോ എടുത്തോ പിള്ളേരെ.
പരിപാടികളൊക്കെ ആയിട്ട് ബസ്സിലും അതുപോലെ അവിടെ ബോട്ടിൽ ചെന്നാലും അതുപോലെ അവിടെ ബോട്ടിൽ നല്ല ശാപ്പാടാണ്.
തുറന്നു തുറന്നു.
അയ അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയി. അവിടെ ചെന്ന് നല്ല പരിപാടിയായിരുന്നു.
പക്ഷെ അങ്ങനെയുള്ള എല്ലാ പ്രലോഭനങ്ങളും വീഴരുത് കേട്ടോ.
ആ ഉഗ്രം പരിപാടിയായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു.
ഇത് വഴി വഴി കൊടുക്കുവാണോ ഇപ്പൊ? അടി ഞാൻ മേടിക്കും.
അത് കഴിഞ്ഞ് ശാപ്പാടൊക്കെ കഴിഞ്ഞ് അയല വറുത്തതൊന്നും ഇല്ലായിരുന്നു, കരിമീൻ പൊരിച്ചതുണ്ടായിരുന്നു. നല്ല കരിമീൻ പൊരിച്ചു. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഡെയ്സിയോട് ചോദിച്ചു, ഇങ്ങനെ ജോയിച്ചേട്ടാ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് പോണോന്ന് ചോദിച്ചു. ആ കരിമീൻ വറുത്തതുണ്ടോ, എന്നാ പോയേക്കാന്ന്. അങ്ങനെ കരിമീനൊക്കെ കൂട്ടി ഊണ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ ഈ ജോയിച്ചേട്ടായി പറയുകയാണ്, ആ അടുത്ത അഞ്ചാം തീയതി ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാ.
പെട്ടില്ലേ? ഞാനിവർ ഞങ്ങൾ ഇവരുടെ കരിമീൻ കഴിച്ചു പോയില്ലേ, പിന്നെ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞ. അതുകൊണ്ട് ഞാൻ പറയാ, അവർ തരുന്ന പ്രലോഭനങ്ങളിലൊന്നും വീഴണ്ട. അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഞാൻ തമാശയായിട്ട് മാത്രം പറഞ്ഞുള്ളൂ.
എങ്ങനെ കുട്ടികളെ എടുക്കണേ? നീ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ജീവിതം സംഭവബഹുലമായ ഒരു ജീവിതമാണ്.
നീ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങൾ ആ ഒരു ട്രിപ്പ് പോയില്ല കേട്ടോ, ഞങ്ങൾ പോയൊന്നുമില്ല. പക്ഷെ അത് അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്തൊക്കെയാണ് നമ്മൾ അതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു മുഖം കാണിക്കണേ. ഏത് നടന്മാരും അങ്ങനെ പുള്ളിക്ക് നായകനാക്കിയിട്ടുള്ള സിനിമ ഫീൽഡ് മാത്രമേ അങ്ങനെ പറ്റുള്ളൂ. അല്ലാത്തവർ ഇങ്ങനെ പോയാൽ
ആ കൈ നോക്കിക്കേ, കൈ നോക്കിക്കേ, കൈ നോക്കിക്കേ. ഈ കൈ നോക്കി പുള്ളിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട് കേട്ടോ. ആരെങ്കിലും ഈ വ്ലോഗ് കാണുവാണെങ്കിൽ പുള്ളിനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ Just ഒരു അവസരം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ.
Low battery.
ഈ ചേട്ടൻ അങ്ങനെ വീഡിയോ നായകനല്ലേ, അതിന് നമ്മളായിട്ട്
എന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്ക്. എല്ലാവരോടും നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. പിന്നെ ഇപ്പൊ അമ്മ പറഞ്ഞൊരു എട്ടാമത്തെ ആള് എന്നെ കൂടി അമ്മയ്ക്ക് എങ്ങനെ ഈ ലോകത്തിലേക്ക് തരാൻ അമ്മയ്ക്ക് തോന്നിയതിന് അമ്മയോടും ഒരു ഒഫീഷ്യലായിട്ട് ഒരു നന്ദി പറയാം. ഏ ഞാൻ അതല്ല തമാശ, അതൊരു അതൊരു എന്നാ പറഞ്ഞ അതൊരു ദൈവത്തിന്റെ ഒരു പിന്നെ പിന്നെ ഇപ്പൊ എന്നാ പറയണ്ടേ, എന്തായാലും ഇതൊരു നിറവാണ്. നമ്മളിച്ചിരി വിഷമിക്കുന്നുണ്ട് ഇതിനകത്ത് ഈ ചൂടിലും ബഹളത്തിലും, അതെനിക്കറിയാം. പക്ഷെ എങ്കിൽ പോലും
വിഷമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണത്തൂർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അല്ല, ഇപ്പൊ ഇതുപോലുള്ള ഫംഗ്ഷൻ അല്ലെങ്കിലും അല്ല, അല്ലാതെ നമ്മൾ വെറുതെ വന്നു കഴിഞ്ഞാലും അതെ.
അപ്പോ പിന്നെ ദേശീയയുടെ പറഞ്ഞ പോലെ അമ്മച്ചിയുടെ ജീവിതം തീർച്ചയായിട്ടും സംഭവബഹുലമാണ്. കാരണം ഏകദേശം ഇപ്പൊ തൊണ്ണൂറെന്നല്ലേ പറഞ്ഞ, അപ്പൊ ആ കാലഘട്ടം നമുക്കൊന്ന് ആലോചിക്കാം. എത്രയോ പെട്ടെന്നാണ് നമ്മുടെ കാലഘട്ടങ്ങൾ മാറി വന്നത്, ലോകം സൗകര്യങ്ങൾ മാറി വന്നത്. അപ്പൊ ആ പ്രാരബ്ധമായ ലോകത്ത് ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും.
അന്നൊക്കെ ഇന്നിപ്പോ ഒരു കൊച്ചിനെ അല്ലെങ്കിൽ രണ്ട് കൊച്ചിനെ വളർത്താൻ ഓരോരുത്തർ കിടന്ന് ചക്രശ്വാസം വലിക്കുക.
അതെ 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 അതെ
അന്ന് കുഞ്ഞുമ്മ ഇവിടെ എട്ട് മക്കള്, ഞങ്ങളെപ്പോഴും മൂന്ന് പേര് ഇവിടെ ഉണ്ട്.
അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ശല്യം ചെയ്യാൻ പറ്റും അല്ലേ?
കൂത്താട്ടുകുളത്തുനിന്നും വരും
ഇതിനകത്ത്
ഈ എട്ടിന്റെ ഇടയ്ക്ക് നിങ്ങൾ വരും.
അമ്മ. ഉണ്ട്.
ആ,
ആ ഇതിനകത്ത് അതല്ലേ ഇതിനകത്ത് അമ്മച്ചി ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹം.
വെക്കേഷൻ രണ്ട് മാസം ഇവിടെയാ. വെക്കേഷൻ രണ്ട് മാസം. കുഞ്ഞുമ്മ അവിടെ നിറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കും. ഞങ്ങള് ഇത് ചാടി അത് മുഴുവൻ കണ്ടു തിന്നും.
അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് നന്ദി സൂചകമായിട്ട് എല്ലാവരോടും കൂടെ പറയാനുള്ളത്.
ലിസിനെ മീനുവിനെയും കൊണ്ടാ ഇനി ഇതിനകത്ത്.
ഈ കല്യാണം കഴിച്ച ആളാണ്. അന്ന് തൊട്ട് ഇന്നേ വരെ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം അമ്മച്ചിയോ അല്ലെങ്കിൽ ഈ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമോ അങ്ങോട്ട് മാറി നിൽക്ക് അങ്ങനെ പറയാനുള്ള ഒരു ഒരു അവസരം പോലും അവരുണ്ടാക്കി അവരെന്നോട് പറഞ്ഞു കാണിച്ചിട്ടില്ല.
അതിന് ഞാനെന്നും നന്ദിയും കൃതാർത്ഥതയുള്ളവനാണ്. പിന്നെ അമ്മച്ചി ഇപ്പോൾ ഇന്ന് തൊണ്ണൂറാമത്തെ ജന്മദിനം ആഘോഷിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അഞ്ചാം തലമുറ വരെയുള്ള കുട്ടികളെ അമ്മച്ചി കണ്ടു കാണുമെന്ന് ആണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ അമ്മച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും അമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കും, കുഞ്ഞമ്മച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു ഒരു ദുഃഖകഥ കൂടിയാണ്. അതായത് എൻ്റെ ഭാര്യ മരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വീട്ടിലിറക്കി വെച്ച അതേ സമയത്താണ് ആൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അത് എന്നെ സംബന്ധിച്ച് വളരെ വേദനാജനകമായ ഒരു സംഭവമായിരുന്നു. എന്ത് ചെയ്യാം, എല്ലാ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹങ്ങളോ അതോ എന്താണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ രണ്ടുപേർക്കും ഇനിയും ഒരുപാട് വർഷങ്ങൾ ആയുരാരോഗ്യത്തോടെ ജീവിച്ചിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
എല്ലാവരും സംസാരിച്ചോട്ടോ, ഇത് വീഡിയോ ആണ്. ആ.
ആ ഡാഡി.
അറിയാതെ ധൈര്യമായിട്ട് അവരുണ്ടാക്കി ആ പാർട്ടി ഇത് ചീറ്റ് ചെയ്യാനാണെങ്കിൽ
ഒരു കസേര
ഒരു കസേര.
ഇവിടെ ഒരു വാ, കസേര എടുത്തോണ്ടിങ്ങോട്ട് പോരെ.
തന്നെ ഇവിടെ വാ.
വാ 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 വാ.
എന്തെങ്കിലും ഒരു മ- മലയാളി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ പാ- ആ കവിതയുടെ ഒരു പാരഡി ഞാനിവിടെ അവതരിപ്പിച്ചുകൊണ്ട് ആരംഭിക്കാം.
ആരുടെയാ?
അത് അളിയൻ പാടുവാണെങ്കിൽ ഞങ്ങൾ അഭിനയിക്കാം.
ആ, പാടുവാണ്.
അല്ല, അതന്നെ.
അപ്പൊ ഈ രമണനിലെ കവി ഏ, കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് രമണനും ചന്ദ്രികയും. അതേസമയം ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയമുള്ളതായിരിക്കാം.
ബേബി ചാച്ചനും ഡെയ്സി ആന്റിയും, ബേബി ചാച്ചനും ഡെയ്സി ആന്റിയും.
ഏ? അല്ലല്ല, ഞാനല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിലൊരു
എല്ലാവരും ഒരു കാര്യം പറഞ്ഞോട്ടെ ആദ്യമായിട്ട്.
ആ
ചേട്ടായി സംസാരിക്കുവാണെങ്കിൽ ബാക്കിയുള്ളവർ മിണ്ടാണ്ടിരിക്കുക. ഇദ്ദേഹം സംസാരിക്കുമ്പോൾ ബാക്കിയുള്ളവർ മിണ്ടായിരിക്കുക. പിള്ളേരെന്തെങ്കിലും കൊച്ചുങ്ങളല്ലേ, കുഴപ്പമില്ല.
ഞാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ഞാനും വരട്ടെയോ നിന്റെ കൂടെ, അതിന്റെ പാരഡിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ചേട്ടായി പഠിക്കോ?
ആ കാണും ബാറിലെ വൈനടിക്കാൻ ഞാനും വരട്ടെയോ പൗലോ ചായ, പാടില്ല പാടില്ല എന്നു ചൊല്ലാൻ എന്നെ കൊണ്ടാകില്ല മേരിക്കുട്ടി. ആ കാണും ബാറിലെ വൈനടിക്കാൻ ഞാനും വരട്ടെയോ പൗലോ ചായ, പാടില്ല പാടില്ല എന്നു ചൊല്ലാൻ എന്നെ കൊണ്ടാകില്ല മേരിക്കുട്ടി. ബാറിനകത്തുള്ള കാഴ്ച കാണാൻ എങ്ങനെയുണ്ടെന്റെ പൊന്നു ചേട്ടാ, വെട്ടമൊരത്തിരി കുറവാണേലും നഷ്ടം വരത്തില്ല മേരിക്കുട്ടി. വെട്ടമൊരിത്തിരി കുറവാണേലും നഷ്ടം വരത്തില്ല മേരിക്കുട്ടി. സ്നേഹം ബഹുമാനം സോഷ്യലിസം എല്ലാം അതിനകത്തുണ്ടടിയേ. സ്നേഹം ബഹുമാനം സോഷ്യലിസം എല്ലാം അതിനകത്തുണ്ടടിയേ. വർഗീയ സംഘർഷം നാട്ടിൽ കാണും, പക്ഷെ ബാറില്ലാതൊന്നൊന്നും കാണില്ലല്ലോ. ആ കാണും ബാറില് വൈനടിക്കാൻ ഞാനും വരട്ടെയോ പൗലോ ചായ, പാടില്ല പാടില്ല എന്നു ചൊല്ലാൻ എന്നെ കൊണ്ടാകില്ല മേരിക്കുട്ടി.
ഞാനും വരട്ടെ, എന്നെ കൊണ്ടാവില്ല മേരിക്കുട്ടി.